Adat BVP Senior Secondary School 2025-26 അധ്യയന വർഷത്തെ വരവേൽക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കുരുന്നുകൾക്ക് പഠനത്തോട് താൽപ്പര്യവും ആഭിമുഖ്യവും ഉണ്ടാകുന്ന വിധം ഏറെ ആകർഷകമായാണ് pre KG, LKG, UKG ക്ലാസുകൾ ഒരുക്കിയിരിക്കുന്നത്. 10-ാം ക്ലാസ് വിജയിച്ചവർക്കായി Plus One bio maths, computer maths, psychology എന്നിങ്ങനെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒട്ടേറെ സാധ്യതകളുള്ള സ്ട്രീമുകൾ ഒരുക്കിയിരിക്കുന്നു. മാത്സ് പഠിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സൈക്കോളജിയും ബയോളജി പഠിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കമ്പ്യൂട്ടർ സയൻസ് വിഷയവും തിരഞ്ഞെടുക്കുവാൻ അവസരമുണ്ട് എന്നത് ബിവിപിയുടെ മാത്രം സവിശേഷതയാണ്. ഇതിനായി ആധുനിക സംവിധാനങ്ങൾ അണിനിരത്തിയുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, കമ്പ്യൂട്ടർ ലാബുകളും തയ്യാറാക്കിയിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ വ്യക്തിപരമായ സവിശേഷതകൾ തിരിച്ചറിഞ്ഞ് ഉന്നത നിലവാരത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ അനുഭവസമ്പന്നരും തങ്ങളുടെ വിഷയങ്ങളിൽ അവഗാഹമുള്ളവരുമായ അധ്യാപകർ. നവീനമായ സാങ്കേതിക വിദ്യകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് LKG മുതൽ പ്ലസ് 2 വരെ ഡിജിറ്റൽ ക്ലാസ് റൂമുകളും ബിവിപിയിൽ ഒരുക്കിയിരിക്കുന്നു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ എന്നും മുൻപന്തിയിൽ മുന്നേറുന്ന ബിവിപി സ്കൂൾ 2024-25 വർഷത്തിൽ 10-ാം ക്ലാസ്സിലും പ്ലസ് 2 സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ വിഷയങ്ങളിലും 100% വിജയം നേടി ജില്ലയിലെ മികച്ച സ്കൂളുകളുടെ മുൻനിരയിൽ ഇടം നേടിയിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ സമഗ്രമായ വളർച്ചയ്ക്കും പാഠ്യേതര മേഖലകളിലെ വികാസത്തിനും സഹായകമായി കെജി കുട്ടികൾക്കായി പ്രത്യേക പാർക്ക്, എഫ്സി കേരളയുടെ football training camp, karate, swimming പരിശീലനങ്ങൾ, കൂടാതെ മറ്റ് കലാ കായിക മേഖലകളിലും മികച്ച പരിശീലനവും നൽകുന്നു. ഇവയ്ക്കെല്ലാം പുറമെ ഒരു സുവർണാവസരം എന്ന നിലയിൽ പ്ലസ് 2 പഠനത്തോടൊപ്പം ജെഇഇ, നീറ്റ് സ്വപ്നം കാണുന്ന കുട്ടികൾക്കായി ആകാശ് ഓൾ ഇന്ത്യ എൻട്രൻസ് കോച്ചിംഗ് സെന്ററുമായി സഹകരിച്ച് ഇന്റഗ്രേറ്റഡ് പ്ലസ് 1 ക്ലാസുകൾ ഈ വർഷം ബിവിപിയിൽ ആരംഭിച്ചിരിക്കുന്നു. ക്ലാസുകൾ ജൂൺ 2 തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് school principal doctor Sindhu C, managing trustee Shri P D Antony, executive trustee Shri Subhash Chandrabose, finance trustee Shri K P Jose എന്നിവർ അറിയിച്ചു.